ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ Arya Rajendran ഉം എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഗുരുതര ആരോപണങ്ങളാണ് എഫ് I ആറിൽ ഉള്ളത്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ?
ഗുരുതരമായ കാര്യം എന്ന് പറയുന്നത് ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് അത് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചിരിക്കുന്നു എന്ന് എഫ് I ആറിൽ പരാമർശമുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഡ്രൈവർക്കെതിരെയും മറ്റ് യാത്രക്കാരെക്കെതിരെയും അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു എന്നതടക്കമുള്ള കൃത്യ ആരോപണങ്ങളാണ് ഈ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത്.
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം I P C മുന്നൂറ്റി അൻപത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തി ഏഴ്, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബി, ഇരുന്നൂറ്റി ഒന്ന്, മുപ്പത്തിനാല്, മോട്ടോർ വെഹിക്കിൾ ആക്ട് നൂറ്റി എഴുപത്തി ഏഴ് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
ചാരമാണെന്ന് കരുതി വെറുതെ ചെകയാൻ നിൽക്കണ്ട. കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും.
ഈ കേസിൽ പ്രതികൾ മേയർ Arya Rajendran, രണ്ടാം പ്രതി സച്ചിൻ ദേവ് എം എൽ എ അല്ലെങ്കിൽ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുന്നത്.
പാവപ്പെട്ടവരുടെ മുഖ്യമന്ത്രിയായിരുന്നു. ആ ദീപം അണഞ്ഞു.
പ്രതികൾ ശരിക്കും ഒരു തിരുവനന്തപുരത്തെ മേയറും ഒരു എം എൽ എയും ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇനി എങ്ങനെ പ്രതിരോധിക്കാനാകുമേ? ഒരു വഴിയുമില്ലല്ലോ മുന്നിൽ.
പോയി, ഇവിടുത്തെ പണി പോയി.
എന്റെ ലൈഫ് ബ്രോയിലറായി. ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
ഇത് പറയുന്നത് ഞാൻ
എനിക്കതിന് പറ്റൂലെന്ന്. എടാ, നോക്കിക്കോടാ പന്നി.
എഫ് I ആറിൽ ഓരോ കാര്യങ്ങൾ പുറത്തു വരുമ്പോഴും നമ്മൾ ഞെട്ടിപ്പോകുന്നതാണ്.
പൊന്നും കൂടമായ ഗോവിന്ദേട്ടനെ ഈ പാവി തെറ്റിദ്ധരിച്ചു. ഞാൻ എന്തൊരു നീചനാണ്.
ഏത് പ്രതികൂല സാഹചര്യത്തിലും ആത്മവിശ്വാസം കൈവടിയാതെ ആത്മധൈര്യത്തോട് പൊരുതുന്ന മലയാളിയുടെ വിജയമാണിത്. ജയകൃഷ്ണന്റെ വിജയമാണിത്.
ഞങ്ങൾ പോട്ടെ പോട്ടെ എന്നാ വാ ചേട്ടാ.
വരട്ടെ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.